സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. ഇതെല്ലാം കേസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ തികച്ചും തെറ്റായ ആരോപണങ്ങൾ മുന്നോട്ടേക്ക് വെച്ച് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തുന്നതിൽ യാതൊരു തരത്തിലുള്ള മനസാക്ഷി കുത്തുള്ളവരല്ല ED. എന്നാൽ കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണ കേസിൽ BJPയുടെ നേതൃത്വം ഉൾപ്പെടെയുള്ളവരെ, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവരെ വെള്ളപൂശി കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. തിരൂർ സതീഷിനെ ചോദ്യം ചെയ്യുകയോ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും രീതിയിൽ അന്വേഷണം നടത്തുകയോ ചെയ്യാതെ ജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമായ ഒരവസ്ഥയാണ് ED ഇപ്പോഴും നേരിടുന്നത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ED എടുക്കുന്ന ഇത്തരം നിലപാടുകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോൺഗ്രസ്സുകാരും ഈ ധർമ്മനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ കള്ളപ്പണ കേസ് അല്ലെങ്കിൽ കുഴപ്പണ കേസുമായിട്ട് ബന്ധമുള്ളവരാണ്. ഷാഫിയെപ്പറ്റി സുരേന്ദ്രൻ തന്നെ പറഞ്ഞത് BJP മാത്രമല്ല, കോൺഗ്രസിൻ്റെ നേതാവായ ഷാഫിയെ പോലുള്ളവർക്ക് പങ്കുണ്ട് എന്ന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇത്തരം പരിശോധനകളൊന്നും EDയുടെ ഭാഗത്തുണ്ടാവുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമെല്ലാമെതിരായി വലിയ രീതിയിലുള്ള കടന്നാക്രമണം നടത്തിയത് നമുക്കറിയുന്നതാണ്. അപ്പോൾ തികച്ചും രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തെയും ഗവൺമെൻറ്റിനെയും പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടിയുള്ള കള്ള പ്രചാരവേലയും പ്രചരണവും കേസും കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ BJP നേതൃത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് തെറ്റായ സമീപനവും സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ഈ EDയുടെ വിശ്വാസ്യതയെ കേരളത്തിലെ ജനങ്ങൾ വളരെ ഫലപ്രദമായി തുറന്നു കാണിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന EDയുടെ പ്രതിപക്ഷ വിരുദ്ധ സമീപനത്തെയും ഭരണകക്ഷിയോടൊപ്പം നിൽക്കുന്ന നിലപാടിനെയും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രക്രിയക്ക് നേതൃത്വം കൊടുത്ത EDക്കെതിരായി അതിശക്തിയായ ജനകീയ വികാരം കേരളത്തിൽ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ താഴെ തലങ്ങളിൽ വരെ ഇതിനെതിരായ പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ തന്നെ വില്ലേജ് അടിസ്ഥാനത്തിലുള്ള പ്രകടനങ്ങളും ഏരിയ അടിസ്ഥാനത്തിലുള്ള പ്രകടനവും പൊതുയോഗവും ജില്ലാ കേന്ദ്രങ്ങളിലുള്ള പൊതുയോഗവും എല്ലാം സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന 29-ാം തീയതി കൊച്ചിയിലെ ED ആസ്ഥാനത്തേക്ക് ഇത്ര നെറികെട്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന EDയെ തുറന്നു കാണിക്കത്തക്ക രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണം, അതുപോലെ തൃശ്ശൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തിയായിട്ടുള്ള പ്രതിഷേധം, കേരളത്തിലുടനീളം വ്യാപകമായ രീതിയിലുള്ള പ്രതിഷേധം ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്. നാളെ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേരള ഗവൺമെൻറ് മുൻകൂട്ടി തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തി കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ മാസം 29 ഈ മാസം 20 എപ്പോഴെങ്കിലും നടത്തിയിരുന്ന കാര്യം ഇപ്പോഴല്ലേ ഇത് മുഴുവൻ ജനങ്ങളും ഗൗരവപരമായിട്ട് കാര്യം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 29-ന്. കാരണം ഇത് തുറന്നു കാണിക്കന്നെ വേണം. ഇതിൻ്റെ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് പച്ചയായിട്ട് ഭരണവർഗത്തിന് വേണ്ടി എന്തും ചെയ്യാൻ, ദാസ്യവേല ചെയ്യാൻ തയ്യാറാവുന്ന ഒരവസ്ഥയാണ് ഈ EDയുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ശക്തിയായി ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വ്യാപകമായ പ്രതിഷേധ പ്രകടനം നടക്കണം. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ 29-ാം തീയതി ഇതിൻ്റെ ഒരു തുടർച്ചയായി ED ഓഫീസിലേക്കുള്ള ജനകീയമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും വേണം എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.